പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ പാകിസ്ഥാന് പറ്റിയ മണ്ടത്തരം എന്താണ്, അതിന്റെ കാരണം എന്താണ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് ഇതുവരെ? ഇപ്പോ ആകെ എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലാണ് പാകിസ്ഥാൻ നിൽക്കുന്നത്. വലിയ തലവേദനയാണ് ഇന്ത്യയും അതുപോലെ അവരുടെ ഉള്ളിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ. ഇന്ത്യയെക്കാളേറെ തലവേദനയാണ് അകത്ത്. ഇന്ത്യ പുറത്തുനിന്ന് വരുന്ന അയക്കുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതിയല്ലോ. ഇന്ത്യ പിന്നെ അവർക്കൊരു തലവേദനയല്ല, ഉണ്ടാവില്ല ഇന്ത്യയുമായിട്ട് കോർത്ത് കഴിഞ്ഞാൽ, അവർക്കറിയാം. അതുകൊണ്ട് തലവേദന മാറ്റി വയ്ക്കാം. തലവേദന ശരിക്ക് അവരുടെ ആഭ്യന്തരമായിട്ടുള്ള ബലൂച് അടക്കമുള്ള പ്രവിശ്യകൾ നോക്കുന്നവരും ലിബറേഷൻ ആർമിയൊക്കെയാണ്, ബി എൽ ഒക്കെയാണ്. അവിടെ നിൽക്കട്ടെ. ഇവർക്ക് ഇതിന് പറ്റിയ മണ്ടത്തരം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്താന്നുള്ളത്? അതിന് സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഒരു ചെറിയൊരു കഥയൊന്ന് പരിശോധിക്കണം. ജമ്മു ആൻഡ് കാശ്മീർ എന്ന് പറയുന്ന ജമ്മു കാശ്മീരിന്റെ ആ പ്രദേശം ഉണ്ടല്ലോ, അത് സത്യത്തിൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലോ പാകിസ്ഥാനിലോ ചേർന്നിരുന്നില്ല. അതായിരുന്നു അതിന്റെ വസ്തുത. ജമ്മു ആൻഡ് കാശ്മീർ ഇന്ത്യയുടെ ഭാഗമായി തന്നെ തുടരുന്ന ഒരു നിലയിലേക്ക് ഒരു ഒരു പ്രത്യേക പദവിയുള്ള ഇന്ത്യയുടെ ഭാഗമായി തുടരുന്ന ഒരു പ്രദേശമായി തുടർന്നപ്പോൾ ആ പാകിസ്ഥാൻ ഇന്ത്യ യുദ്ധത്തിൽ കുറച്ച് ഭാഗം അവരങ്ങോട്ട് പിടിച്ചെടുത്തു. കാരണം അത് ഇന്ത്യയുടെ തന്നെ പൂർണ്ണമായി ഇന്ത്യയുടെ ഭാഗമായി മാറിയിട്ടില്ലാത്തതുകൊണ്ട്, രേഖാമൂലം മാറിയിട്ടില്ലാത്തതുകൊണ്ട് ഇന്ത്യക്ക് ചില അന്താരാഷ്ട്ര നിയമങ്ങളൊക്കെ പാലിക്കേണ്ടി വരുമെന്ന്. അങ്ങനെയാണ് ഈ അന്താരാഷ്ട്ര നിയന്ത്രണ രേഖ വരുന്നത്. ഈ പാക് അധിനിവേശ കാശ്മീരോട് ചേർത്താണ് നമ്മൾ ഇന്ത്യയുടെ ചിത്രം വരയ്ക്കുന്നത് എന്ന് മനസ്സിലാക്കണം. പക്ഷെ അത്രയും ഭാഗത്തേക്ക് നമുക്ക് പ്രവേശനം ഇല്ല. അതിന്റെ മധ്യ ഏതാണ്ട് മധ്യഭാഗത്തു കൂടിയാണ് നിയന്ത്രണ രേഖ കടന്നു പോകുന്നത്. അതിന്റെ കാരണം ഇതാണ്. എന്തുകൊണ്ട് ഇന്ത്യയുടെ ഭാഗം വിട്ടുകൊടുത്തിട്ട് ഇന്ത്യ ഇങ്ങനെ വീമ്പിളത്തം വിളിക്കുന്നുള്ള ചിലർക്കുള്ള മറുപടി ഞാനിപ്പോ പറഞ്ഞത്. പക്ഷെ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്ത്യയുടെ ഭാഗത്തുണ്ടായിരുന്ന കാശ്മീർ വാസികളെയും കാശ്മീരിനെയും ഇന്ത്യക്കാർ കണ്ടിരുന്നത് ഇന്ത്യക്കാരെ പോലെ തന്നെയാണ്. പക്ഷേ അവരെ മറ്റുള്ളവർ പാകിസ്ഥാനികൾ പഠിപ്പിച്ചിരുന്നത്, നിങ്ങൾ ഇന്ത്യയുമായി ചേർന്നിട്ടില്ല, നിങ്ങൾ വേറെ കൊടിയാണ്, നിങ്ങൾ വേറെ നിയമമാണ്, നിങ്ങളെ ഇന്ത്യക്കാരങ്ങ് എന്തോ ചെയ്യാൻ പോവുകയാണ്, അതാണ് ഇതാണ് മറ്റാണ് മറിച്ചാണ്, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളോടൊപ്പം വരൂ, ഞങ്ങളാണ് നിങ്ങളുടെ സംരക്ഷകർ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന ജമ്മു കാശ്മീരിലെ ജനങ്ങളെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയും ഇടയ്ക്കിടയ്ക്ക് ഇന്ത്യക്കെതിരെയുള്ള കലാപങ്ങൾ ഉണ്ടാക്കുകയും, അങ്ങനെ കലാപങ്ങൾ ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ വെടിപൊട്ടിക്കുമ്പോൾ ഭീകരപ്രവർത്തനം നടത്തുമ്പോൾ അവർക്ക് ഒളിച്ചിരിക്കാനുള്ള ഒരു ഇടം ഇന്ത്യക്കകത്ത് വേണം. അതിനുവേണ്ടിയാണ് അവർക്കൊപ്പമാണ് എന്ന് പറഞ്ഞ് നാടകം കളിക്കുന്നത്. അല്ലാതെ കാശ്മീരികൾക്ക് ഒപ്പായതുകൊണ്ടൊന്നുമല്ല, ഇന്ത്യയെ തകർക്കുക, അത് തന്നെയാണ് അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. പക്ഷെ അതാണ് ഇപ്പൊ പൊളിഞ്ഞത്. അതറിഞ്ഞില്ല അവർ. ഈ തൊട്ടടുത്ത് ഇന്ത്യയിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത മരമാക്രികളാണ് അവിടെ പാകിസ്ഥാനിലുള്ളതെന്ന് ഈ അക്രമം കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി. അതായത് കാശ്മീരിന്റെ താഴ്വരയില് ഹിന്ദു വിഭാഗത്തെ, ഒരു വിഭാഗത്തെ, അവർ ഹിന്ദുക്കളെ കൊല്ലാൻ വന്നവരൊന്നുമല്ല, പക്ഷേ കാശ്മീരിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം വിഭാഗമായതുകൊണ്ട് ഒരു ഹിന്ദു വിഭാഗത്തെ കൊന്നാൽ മാത്രമേ ഇന്ത്യയിൽ വർഗീയത ആളിക്കത്തിച്ചുകൊണ്ട് ഇന്ത്യയെ നശിപ്പിക്കാൻ സാധിക്കുള്ളൂ. മാത്രമല്ല മറ്റൊരു കാര്യമുള്ളത്, നേരത്തെ സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ യൂണിയനിൽ കാശ്മീരിൽ ലയിക്കുന്നതിന് മുമ്പ് ഇന്ത്യക്കാര് ഇന്ത്യ ഇന്ത്യയെ ശത്രുപക്ഷത്ത് നിർത്തിയിരുന്ന പാകിസ്ഥാൻ ഒരുപക്ഷെ കാശ്മീരിലുള്ള ജനങ്ങൾ അങ്ങനെ തന്നെ കണ്ടിരുന്നു ഏകദേശമൊക്കെ. ആ ആ സമയത്ത് അതേ ഒരു അന്തരീക്ഷമായിരിക്കും. അതുകൊണ്ട് മുസ്ലിം വിഭാഗത്തെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് മറ്റൊരു വിഭാഗത്തെ കൊന്നു കഴിഞ്ഞാൽ കാശ്മീരി ജനത തങ്ങൾക്കൊപ്പം നിൽക്കും. പറ്റുമെന്നുണ്ടെങ്കിൽ ആ ഇന്ത്യൻ ആയിട്ടുള്ള ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള കാശ്മീരും കൂടെ നമുക്ക് എടുക്കാം എന്നൊക്കെ ചില കുതന്ത്ര ബുദ്ധിയാണ് സത്യത്തിൽ പാവപ്പെട്ടവരുണ്ടാക്കിയത്. ഇതാണ് ഇപ്പൊ പണി വാങ്ങിയിരിക്കണത്. ഏതായാലും കാശ്മീരിന്റെ ജനതയുടെ കാര്യത്തിൽ ഈ ഭീകരന്മാർക്ക് തെറ്റി. ഇന്ത്യൻ യൂണിയനിലേക്ക് പൂർണ്ണമായും ലയിപ്പിച്ച് ഇന്ത്യൻ ഭരണഘടനയുടെ കീഴിൽ വന്ന് ഏക നിയമത്തിന്റെ കീഴിൽ വന്ന് പ്രത്യേക കൊടിയും മറ്റു കാര്യങ്ങളെല്ലാം പോയി ഇന്ത്യയുടെ ഭാഗമായി പൂർണ്ണമായും മാറിക്കഴിഞ്ഞപ്പോൾ ആ നിമിഷം മുതലാണ് ഈ കാശ്മീരികൾ എന്താണ് ജീവിതം എന്ന് മനസ്സിലാക്കാൻ തുടങ്ങിയത്. ഇന്ത്യയിലെ വികസനങ്ങൾ, ടൂറിസം മേഖല, അവരുടെ സാമ്പത്തിക മേഖല, മറ്റു മേഖല എല്ലാം മറ്റെല്ലാ മേഖലയിലും അനുഭവിക്കുന്ന പോലെ അറിയാൻ അവർക്ക് കഴിഞ്ഞു. അവിടെ ഭീകരപ്രവർത്തനങ്ങളെ തച്ചുടയ്ക്കാൻ കഴിഞ്ഞു. ഈ നുഴഞ്ഞു കയറുന്നവന്മാരെ അങ്ങോട്ട് കയറാതായപ്പോഴത്തേക്ക് സമാധാനപൂർവ്വമായ ഒരു ജീവിതം അവർക്ക് സാധിച്ചു. ചുരുക്കം പറഞ്ഞാൽ അവർക്ക് മനസ്സിലായി ഇന്ത്യ എന്താണ്, എന്തിനാണ് തങ്ങൾ ചേർത്ത് പിടിക്കുന്നത്. ഇപ്പോഴാണ് മനസ്സിലായത്. ഇന്ത്യൻ യൂണിയൻ ലയിച്ചതിന് ശേഷമാണ് മനസ്സിലായത്. ഇതറിയാതാണ് അവർ താഴ്വരയിലെ കുറച്ച് ഹിന്ദു സഹോദരങ്ങളെ കൊന്നുകളഞ്ഞത്. അവിടെ മുസ്ലിങ്ങൾ അവരെ സംരക്ഷിക്കുന്നു കരുതി. പക്ഷെ അവിടെയാണ് അവർക്ക് പഴിച്ചത്. അവിടുത്തെ മുസ്ലിങ്ങൾ ദേശസ്നേഹികളായതുകൊണ്ടും എന്താണ് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാവുന്നത് കൊണ്ടും പഴയതുപോലെ ആ പണിക്ക് അവരെ കിട്ടിയില്ല. അതിന് പണി പാളി. പക്ഷേ പാളിയത് അവിടെ മാത്രമല്ല, അതിന് ഇന്ത്യ തിരിച്ചടി കൊടുക്കാൻ തുടങ്ങിയപ്പോൾ മുതലാണ് എട്ടിന്റെ പണിയായത്. ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ഇപ്പൊ എങ്ങനെയെങ്കിലും ഇതൊന്ന് നിർത്തിയാൽ മതി. ഇന്ത്യ നിർത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ നിർത്തിക്കൊള്ളാമെന്നാണ് ഈ പറയുന്നത്. ഇന്ത്യ എന്താ പറയുന്നത്? ഞങ്ങളായിട്ട് തുടങ്ങി വെച്ചിട്ടില്ല, ഞങ്ങളായിട്ട് നിർത്തുകയില്ല. അവരായിട്ട് നിർത്തിയിട്ട് കെട്ടമ്പോടും മടക്കി പോകുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പെട്ടിയെടുത്തുകൊണ്ട് ഞങ്ങളിങ്ങ് പോന്നോളാം, ഇതാണ് പറയുന്നത്. പക്ഷെ ഞങ്ങളൊന്നും ചെയ്യുന്നില്ല, ഞങ്ങൾ നിരപരാധികളാണ്, അങ്ങതാണ്, ആനയാണ്, ചേനയാണെന്ന് പാകിസ്ഥാൻ പറയുന്നുണ്ട്, അന്താരാഷ്ട്ര സമൂഹത്തോട് പറയുന്നുണ്ട്. അങ്ങനെ സമൂഹത്തോട് പറഞ്ഞിട്ട് കാണിക്കുന്ന പരിപാടി ഇരുട്ടി കഴിയുമ്പോൾ, നേരെ വെട്ടിക്കഴിഞ്ഞാൽ കാണിക്കുന്നത് ചെറ്റത്തരാണ്. എന്നിട്ട് ഡ്രോൺ കൊടുക്കുക, അതിർത്തിയിൽ വെടി ഉതിർക്കുക, അതുപോലെ ഷെല്ലാക്രമണം നടത്തുക, ഇതൊക്കെ അതിന്റെ പണി ഇപ്പുറത്ത് നടക്കുന്നുണ്ട്. രാത്രി പൂച്ച കണ്ണടച്ച് പാൽ കുടിക്കുന്നു പറഞ്ഞ പോലെ. പക്ഷെ ഇന്ത്യ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ. അതിനുള്ള അടിയാണ്, നല്ല ഒന്നാം തരം അടിയാണ് അവരുടെ കേന്ദ്രങ്ങളൊക്കെ ഡയറക്റ്റ് കൊടുത്തത്. അതുകൂടി കഴിഞ്ഞപ്പോൾ സത്യത്തിൽ പാകിസ്ഥാൻ വിറച്ചു എന്നുള്ളതാണ്. അത് അതുകൊണ്ടാണ് അവർ ഈ വെടിനിർത്തലിനൊക്കെ ഇപ്പൊ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ എന്താ ഒരു വർത്താനം പറഞ്ഞത്? പിന്നെ മുമ്പ് ആണവായുധം ഉണ്ട്, ഇന്ത്യയെ ഒരു മണിക്കൂർ ഉണ്ടെങ്കിൽ തീർക്കും, ഞങ്ങളുടെ കയ്യിൽ ആനയുണ്ട് ചേനയുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പറയുന്നത് അങ്ങനെ ഒരു ചർച്ച ഞങ്ങൾ നടത്തിയിട്ടില്ല, ആണവായുധങ്ങൾ പ്രയോഗിക്കാൻ ഞങ്ങൾ ഒരുക്കുന്ന ഒരുക്കൊന്നുമല്ല, അങ്ങനെ ഒന്നും പറഞ്ഞിട്ടേ ഇല്ല എന്ന്. അതായത് ഞങ്ങളൊരു സംഭവം അറിഞ്ഞിട്ടേ ഇല്ല, ഇത് ആരൊക്കെയാ പറഞ്ഞുണ്ടാക്കിയതുപോലെയാന്ന് പറയുന്നത്. അതിന്റെ കാരണം ഇന്ത്യയുടെ കൃത്യതയാണ്. ഇന്ത്യക്കാർ പാകിസ്ഥാനിലെ സിവിലിയൻസിനെ ഒന്നും ചെയ്തിട്ടില്ല. അവരുടെ സിരാ കേന്ദ്രത്തിൽ വരെ എവിടെയൊക്കെ ഈ ബന്ധപ്പെട്ട ഭീകരന്മാർ ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നോ കൃത്യമായി അവരെ കൃത്യമായി അവരിലേക്ക് തന്നെ ആക്രമിച്ച് ആ കാര്യങ്ങളെ തെളിയിപ്പിച്ചു. സിവിലിയൻസിന്റെ ഒരു ഒരു തുള്ളി ചോര മേലെ വീഴാതെ ആ കൃത്യം കൊണ്ട് നിർവഹിച്ചപ്പോൾ പാകിസ്ഥാൻ സംഗതി കിടുങ്ങി. അതാണ് അതിന്റെ ഒരു ഒരു ഇതെന്ന് പറയുന്നത്. ഇനിയിപ്പോ നിർത്താതെ നിവൃത്തിയില്ല അവർക്ക്. പക്ഷേ ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ ഞാൻ ഇപ്പോഴും പറയുന്നു, നേരത്തെ തുടങ്ങി വെച്ച പോലെ പറയുന്നു, ഇതിവിടെ അവസാനിക്കില്ല.
ബലൂച് വികസിച്ച് വരികയാണ്. അതായത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം രണ്ട് ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഒന്ന് ആഭ്യന്തരമായിട്ടൊന്ന് ബലൂചിൻ്റെതും അതുപോലെ മറ്റ് ആഭ്യന്തര സംവിധാനങ്ങളും അവിടുത്തെ സർക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ. പിന്നെ ഇന്ത്യയെ ചൊറിഞ്ഞിട്ട് വാങ്ങിയ അടി, ഇത് രണ്ടും കൂടിയാണ്. അപ്പൊ ആ ബലൂചിനെ സംബന്ധിച്ചാണെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, അവരൊരു സ്വതന്ത്ര രാജ്യമായിട്ട് നിൽക്കുക എന്നുള്ളതാണ് balochistan എന്ന് പറയുന്നത്. അവർക്കും ഇഷ്ടം ഇന്ത്യയോടൊപ്പം നിൽക്കാനാണ്. ഇന്ത്യയിലൊരു കരമാർഗമില്ല. കരമാർഗം ഒരു മുട്ടലില്ലാത്തത് കൊണ്ട് തൽക്കാലം സ്വതന്ത്ര രാജ്യമാകാമെന്നുള്ള തീരുമാനത്തിലാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഖാൻ അബ്ദുൽ ഗാഫർ ഖാന്റെ ആ ഒരു സ്വപ്നം സാഫല്യമായേനെ. കാര്യം മഹാത്മാഗാന്ധിയും ഖാൻ അബ്ദുൽ ഗാഫർ ഖാനും, അതായത് ഗാന്ധിയും അതിർത്തി ഗാന്ധി, ഇവർ തമ്മിലുള്ളൊരു ബന്ധം ആ പ്രവിശ്യയും ഇന്ത്യയും ഇപ്പോഴും അത് സൂക്ഷിക്കുന്നുണ്ട്, അവർ ജനങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്. അത് അവിടെയും അപകടം മണക്കുന്നുണ്ട് ഈ പാകിസ്ഥാൻ. കാരണം ബലൂച് വികസിച്ച് വികസിച്ച് വരികയാണ്. പാകിസ്ഥാന്റെ ഓരോ ഭാഗങ്ങൾ പിടിച്ചെടുക്കുന്നു, അവിടുത്തെ സിവിലിയന്മാരെ വെറുതെ വിടുന്നു, പോലീസ് സ്റ്റേഷനുകൾ പിടിച്ചെടുക്കുന്നു, പോലീസ് സ്റ്റേഷൻ പോലീസുകാരെ മോചിപ്പിക്കുന്നു. അങ്ങനെ പ്രദേശം കൂടിക്കൂടി വലുതായി വലുതായി വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ, ഇന്ത്യയുമായിട്ട് എപ്പോഴാണോ ഒരു ലാൻഡ് ടച്ച് ഉണ്ടാകുന്നത് അതോടുകൂടി പാകിസ്ഥാൻ തീരും. ഇത് സെന്ററിൽ കൂടാണ് ഈ ഒരു കണക്ഷൻ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് കഷ്ണമായി പോകും പാകിസ്ഥാൻ, ചിന്തിക്കാൻ പറ്റൂല. ഇനി പടിഞ്ഞാറൻ തീരത്തൂടെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ പാകിസ്ഥാന് കടലില്ലാതാവും, മീൻ പിടിക്കാൻ പിന്നെ നിവൃത്തിയുണ്ടാവില്ല. ബലൂചിന്റെ കാല് പിടിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇന്ത്യന്റെ കാല് പിടിക്കേണ്ടി വരും. അപ്പുറത്തൂടെ കടന്നു വരാൻ സാധ്യത കുറവാണ്, മല മേഖല മറ്റു മേഖല ആയതുകൊണ്ട് അത് ഇവർ തയ്യാറാവില്ല. അപ്പൊ ബലൂചിനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനെ ഒന്നുകിൽ രണ്ട് കഷ്ണമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു സൈഡിലൂടെ കയറി നേരെ ഇന്ത്യയുമായി മുട്ടിക്കാൻ അവർ നോക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരുടെ സ്വതന്ത്ര രാജ്യം എന്നുള്ള ആവശ്യം അവരൊഴിവായിട്ട് ഇന്ത്യയുമായി ചേർന്നുകൊണ്ട് ഇന്ത്യയുടെ സംസ്ഥാനമായിട്ട് അവർ മാറും. ഒന്നോ രണ്ടോ മൂന്നോ സംസ്ഥാനമായി അവരത് മാറും. അവരുടെ പാകിസ്ഥാന്റെ കാര്യം കട്ടയും കൂടും. ഞാനൊരു സ്വപ്നം പറയുന്നതല്ല, ബലൂചുകാരുടെ സ്വപ്നമാണ് ഞാൻ പറയുന്നത്. ബലൂചിന്റെ ഈ അടിയും അത് കഴിഞ്ഞിട്ട് പിന്നെ ആഭ്യന്തരമായി വേറെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അവരെ അടിയും കൂടെ ആവുമ്പോൾ ആകെ താളം തെറ്റിയിരിക്കണം. ചുരുക്കം പറഞ്ഞാൽ കടിച്ചതുമില്ല പിടിച്ചതുമില്ല, എന്തൊക്കെയാണോ അവർ പ്രതീക്ഷിച്ചത് അതെല്ലാം തലകുത്തി മറിയുകയും ചെയ്തു. ഇനിയിപ്പോ ഈ രാജ്യം തന്നെ ഇല്ലാതായി പോവോ എന്നുള്ളൊരു ആശങ്കയിലാണ് അവർ. അതുകൊണ്ടാണ് അവർ വെടിനിർത്തലുമായി മുന്നോട്ട് വരുന്നത്.
Different angles. Don't forget to subscribe and support this channel.